Hi friends, K P C H S S Changathikkoottam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജിജി Pattannur. നമുക്കിന്നൊരു കുട്ടിക്കഥ കേൾക്കാം. കുട്ടിക്കഥ ഇവിടെ അവതരിപ്പിക്കുന്നത് Nisha Sandeep Kodolipram. ആദിയുടെ പൂന്തോട്ടം എന്ന കഥയാണ് Nisha Sandeep എഴുതി അവതരിപ്പിക്കുന്നത്. വീഡിയോ എല്ലാവരും മുഴുവനായും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Good bye.
കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടി മറ്റൊരു കഥയുമായി ആദിയുടെ പൂന്തോട്ടം. അതിമനോഹരമാണ് ആദിയുടെ പൂന്തോട്ടം. നിശാഗന്ധി, മുല്ല, മല്ലിക, പിച്ചി, കനകാമരം, റോസ്, ചെത്തി, മന്ദാരം തുടങ്ങിയ പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിരുന്നു ആ പൂന്തോട്ടം. പൂന്തോട്ടത്തിൽ ഒരു ആമ്പൽക്കുളമുണ്ട്. അതിൽ ധാരാളം ആമ്പൽപ്പൂക്കളും. അതിന് തൊട്ടടുത്തായി ഒരു അലങ്കാര മത്സ്യക്കുളവും. ആ പൂന്തോട്ടത്തിൽ അനവധി പൂമ്പാറ്റകൾ പൂന്തേൻ നുകരാൻ പതിവായി വരാറുണ്ട്. അത് കാണുമ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷമാകും. അവൾ പൂമ്പാറ്റകളെ തന്നെ നോക്കി നിൽക്കും. അവളും അവളുടെ അമ്മൂമ്മയും കൂടിയാണ് ആ പൂന്തോട്ടം നിർമ്മിച്ചത്. എപ്പോഴും ആ പൂന്തോട്ടത്തിൽ അവൾ വന്നിരിക്കാറുണ്ട്. അങ്ങനെ ഒരു ദിവസം പൂന്തോട്ടത്തിൽ ഇരിക്കുമ്പോൾ അവൾക്ക് എന്തോ വയ്യായ്ക പോലെ തോന്നി. ഉടനെ അകത്തുപോയി അവൾ അമ്മയോട് പറഞ്ഞു. അമ്മ അവളുടെ നെറ്റിത്തടത്തിൽ കൈ തൊട്ടു നോക്കി. ചെറിയ ചൂട് അമ്മയ്ക്ക് അനുഭവപ്പെട്ടു. അമ്മ മോളോട് ചോദിച്ചു, മോളെ, തല വേദനിക്കുന്നുണ്ടോ? അപ്പോൾ ഉണ്ടെന്നവൾ തലയാട്ടി. എന്നാൽ മോള് പോയി വിശ്രമിക്ക്. എന്നിട്ടും മാറിയില്ലെങ്കിൽ അച്ഛനോടൊപ്പം നമുക്ക് ആശുപത്രിയിൽ പോകാം. അച്ഛൻ വന്നപ്പോൾ ആദിയെ അന്വേഷിച്ചു. അമ്മ പറഞ്ഞു, അവൾക്ക് ചെറിയ പനി, ആശുപത്രിയിൽ പോകണം. അങ്ങനെ അച്ഛനും അമ്മയും ആദിയും കൂടി ആശുപത്രിയിലേക്ക് പോയി. ഡോക്ടറെ കണ്ടു. എന്താ മോളെ പറ്റിയത്? ഡോക്ടർ ചോദിച്ചപ്പോൾ അമ്മയാണ് അതിന് മറുപടി പറഞ്ഞത്. സാറേ, ഇവൾക്ക് തലവേദനയും പനിയുമുണ്ട്. അപ്പോൾ ഡോക്ടർ അവളെ പരിശോധിച്ചു. മരുന്നിൻ്റെ കുറിപ്പടി എഴുതിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, കുറച്ച് ദിവസത്തേക്ക് തണുപ്പിൽ കളിക്കരുത്, മുറ്റത്ത് പോലും ഇറങ്ങരുത്, വീട്ടിലെ മുറിയിലിരുന്ന് വിശ്രമിക്കണം. അങ്ങനെ ചെയ്യാമെന്ന് അവൾ തലയാട്ടി. മരുന്ന് വാങ്ങി വീട്ടിലേക്ക് മടങ്ങി. അവൾ കാത്തിരുന്ന ദിവസമാണ് നാളെ, നിശാഗന്ധിയിൽ പൂ വിരിയുന്നത് കാണാൻ. പക്ഷേ അപ്പോഴേക്കും പനി വന്നല്ലോ. അവൾക്ക് നിരാശ തോന്നി. അമ്മുമ്മ നിശാഗന്ധി പൂവിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നിരുന്നു. അത് കേട്ടപ്പോൾ മുതൽ ആ പൂ വിരിയുന്നത് കാണാനായി അവൾ കൊതിച്ചിരുന്നു. അവളുടെ സങ്കടം കണ്ടപ്പോൾ അമ്മുമ്മ പറഞ്ഞു, അടുത്ത പ്രാവശ്യം പൂ വിരിയുമ്പോൾ നമുക്ക് കാണാം മോളെ. മോളുടെ അസുഖം പെട്ടെന്ന് ഭേദമാവട്ടെ എന്ന് അമ്മുമ്മ അവളുടെ തലയിൽ തലോടി പറഞ്ഞു. അവൾ അമ്മുമ്മയുടെ മടിയിൽ തലചായ്ച്ച് കിടന്നു. ക്ഷീണം കൊണ്ട് അവൾ പെട്ടെന്നുറങ്ങി.